ഹായ് ഗൈസ്, ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. എൻ്റെ വീട്ടിൽ കുറച്ച് ഉണക്ക തേങ്ങ ഉണ്ടായിരുന്നു. ഈ തേങ്ങ ഞാൻ അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് അടുപ്പത്ത് വെച്ച് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അരിഞ്ഞു വെച്ച തേങ്ങ ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നു. ഇനി ഇത് അരച്ചെടുക്കാം. ഞാനിത് അരച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചുകൂടി ഇതിൽ ചേർത്ത് അരയ്ക്കണം, എന്നാലേ നല്ലതുപോലെ അരച്ച് കിട്ടുകയുള്ളൂ. രണ്ടാമതൊഴിക്കുന്ന വെള്ളം കുറച്ചുകൂടി വെള്ളം ചേർത്ത് അരച്ച് ഇതുപോലെ നന്നായിട്ട് ഒന്നുകൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കണം. തേങ്ങ ഇവിടെ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എടുത്തു വെച്ച തേങ്ങയെല്ലാം മിക്സിയിൽ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുക്കണം. ഈ രീതിക്ക് നമുക്ക് നന്നായിട്ട് പാല് പിഴിഞ്ഞെടുക്കണം. എല്ലാ തേങ്ങയും അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ചീനച്ചട്ടിക്കകത്ത് ആ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് അതിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ സൂക്ഷിക്കണം. എണ്ണ എടുക്കാനായിട്ടുള്ള ഈ തേങ്ങാപ്പാൽ തിളച്ചിട്ടുണ്ട്. ഇത് അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തീ ഒത്തിരി കൂട്ടി വയ്ക്കരുത്, കുറച്ച് ലോ ഫ്ലെയിമിലോട്ട് ഇട്ടാണിത് റെഡിയാക്കേണ്ടത്. നല്ല കട്ടിയുള്ള ഏതെങ്കിലും ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കട്ടിയുള്ള പാത്രത്തിൽ വെച്ച് തയ്യാറാക്കാവൂ. നല്ലതുപോലെ തിളച്ച് തേങ്ങാപ്പാൽ റെഡിയായി വരുന്നുണ്ട്. മൂപ്പിച്ച് നല്ല ചുവന്ന നിറമായി ഇതിൻ്റെ തേങ്ങാക്കൊത്ത് നല്ല ചുവപ്പ് നിറത്തിലാവും. വെളിച്ചെണ്ണ തെളിഞ്ഞു വരും നന്നായിട്ട്. ഇത് നല്ല ഉണങ്ങിയ തേങ്ങയാണ് ഞാൻ എടുത്ത് തയ്യാറാക്കിയത്. ഉണങ്ങാത്ത തേങ്ങയായാലും ഇതുപോലെ റെഡിയാക്കിയെടുക്കാം.
നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് തിളച്ചിങ്ങനെ വറ്റാറാകുമ്പോൾ തെറിക്കിങ്ങനെ നമ്മൾ സ്വല്പം ദൂരത്തോട്ട് മാറി നിന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് തെറിച്ച് ശരീരം എവിടെയെങ്കിലും പൊള്ളും. നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ മൂത്ത് ഇതിൽ നിന്ന് എണ്ണ റെഡിയായി കിട്ടും. തേങ്ങാപ്പാലിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇതാ ഇനി നല്ലതുപോലെ ഇളകി കൊടുത്തിട്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. കണ്ടോ, മൂത്ത് വരുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഇളകി കൊടുക്കണം. നന്നായിട്ട് തേങ്ങാപ്പാൽ വറ്റി ഇതാ തേങ്ങ മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ദാ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മൂപ്പിച്ച് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇതിൽ നല്ല ചുമന്ന ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ചെറിയ തേങ്ങയാണ്, ഒരു ഏഴെട്ട് തേങ്ങയാണ് എടുത്തത്. കുറച്ച് എണ്ണ കിട്ടത്തുള്ളൂ ഇതിൽ. കൂടുതൽ എണ്ണ വേണമെങ്കിൽ കൂടുതൽ തേങ്ങ എടുത്താൽ മതി. ഞാനിത് അരിപ്പയിലാണ് അരിച്ചെടുത്തത് തേങ്ങാപ്പാൽ. അപ്പോൾ കൊത്ത് ഇത്തിരി കൂടുതൽ വന്നിട്ടുണ്ട്. ഒരു തുണിയിലാണ് പാൽ പിഴിഞ്ഞെടുത്താൽ ഇത്രയും കൊത്ത് കാണത്തില്ല. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ഈ എണ്ണയെ തന്നെയാണ് ഉരുക്കെണ്ണയെന്നും vergin coconut oil പറയുന്നത്. തലമുടി പൊഴിയുന്നവർക്ക് ഇത് കൊള്ളാം, നല്ല എണ്ണയാണ്. തലമുടി പൊഴിയത്തില്ല. കൊച്ചു കുട്ടികൾക്കൊക്കെ ശരീരത്ത് തേച്ച് ഇടാനും നല്ലതാണ്. നല്ലതുപോലെ തേങ്ങ ദാ മൂത്ത് ബ്രൗൺ കളറായി വെളിച്ചെണ്ണ ദാ. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണ ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഉരുക്ക് വെളിച്ചെണ്ണ. ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഈ ഗോൾഡൻ കളറിലാണ് ഇരിക്കുന്നത്. തലമുടി വളരാനും തലമുടി പൊഴിച്ചിൽ മാറാനും കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പനൊക്കെ മാറാനൊക്കെ നല്ലതാണ് ഈ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല മണമാണിതിന്. ഇത് അതിൻ്റെ തേങ്ങ കൊത്താണിത് അരിച്ച് മാറ്റി വച്ചിരിക്കുന്നത്. നല്ല ശുദ്ധമായ urukkenna വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.